ഒരു ഹിറ്റ്ലറിന്റെ രൂപം നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഈ വ്യക്തിയിൽ? ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഞാൻ ആലോചിക്കുകയാണ്.
അതെ, എന്നൊരു മാതിരി ഊതരുത്.
ഇത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്.
അന്നവൻ ഈ ജാതി വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. ഊളേണ് ചെറ്റേണ്
ഉരുണ്ട് കളിക്കും. ഞങ്ങളുടെ ഉറച്ച നിലപാടാ.
ഞാൻ പറഞ്ഞ നാവെടുത്തേ ഉള്ളൂ.
ഞാൻ കേട്ടു.
UDFിനോടുള്ള വിച്ഛേദനം പൂർണ്ണമാക്കി നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ് PV Anwar.
Revolutionary democratic പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
ഇതുപോലെ പ്രവർത്തിച്ച ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല.
ഇതുപോലത്തെ ഒരു വൃത്തികെട്ടവൻ.
കെ ആന്റണി സാർ ഉൾപ്പെടെ, സുധീരൻ സാർ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരെയും സൈഡ് ലൈൻ ചെയ്തുകൊണ്ട്
എല്ലാ ബഹളത്തിലേക്ക്
നിങ്ങളുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്. എന്റെ കൂടെ വന്നേ പറ്റൂ.
എന്റെ മോനെ, അന്നത്തെ ആ സംഭവത്തോടെ ഞാൻ ആകെ പേടിച്ചു.
ഞാൻ തീരുമാനിക്കും. ഒരു ഹിറ്റ്ലറിന്റെ രൂപം നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഈ വ്യക്തിയിൽ? ഇന്നത്തെ ഈ അവസാനത്തെ ആ പ്രഖ്യാപനമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? വാതിലടച്ചു.
അയ്യോ, അത്ര ഭയങ്കരനാ
ഹിറ്റ്ലറിസം. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കേരളത്തിൽ നടക്കുന്നത്. ഞാൻ ഇദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് മുഖം തരാതെ പോകുന്നത് എന്താണ് എന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഞാൻ ആലോചിക്കുകയാണ്.
അതെ, എന്നൊരു മാതിരി ഊതരുത്.
ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
വലിയ ആളല്ലേ, കാല് തൊട്ട് വന്നിച്ചോളൂ.
ഈ ചാൻസ് പിന്നെ കിട്ടിയില്ലാന്ന് വരും.
എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഒരൊറ്റ ആളാണ്, സാക്ഷാൽ പിണറായി വിജയൻ.
പറ്റില്ലെങ്കിലേ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നീ ഒരു 130 കൊല്ലം കഴിഞ്ഞിട്ട് വാ.
ഒറ്റക്കാരിയുള്ളൂ, അൻവറിനെ അടുപ്പിക്കരുത്. അപ്പം ഇതൊരു നെക്സസിന്റെ ഭാഗമാണ്.
അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ.
ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല.
അതാണെന്ന് പറഞ്ഞ അവന്മാര് വിശ്വസിക്കോ?
UDF നേതൃത്വത്തിന്റെയോ കോൺഗ്രസ് നേതൃത്വത്തിന്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ട സന്ദർശിച്ചിട്ടുള്ളത്.
പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് രണ്ടിലൊന്നറിയാം.
ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും ഈ അഭിപ്രായവും നിലപാടും ഒക്കെ മനസ്സിലായില്ലേ?
ക്ഷമിക്കാതിരുന്നിട്ടോ തോന്നിയാസം കാണിക്കരുത്.
എന്ത് തോന്നിയാസം?
ഇത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്.
അന്നവൻ ഈ ജാതി വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. ഊളേണ് ചെറ്റേണ്
ഉരുണ്ട് കളിക്കും. ഞങ്ങളുടെ ഉറച്ച നിലപാടാ.
ഞാൻ പറഞ്ഞ നാവെടുത്തേ ഉള്ളൂ.
ഞാൻ കേട്ടു.
പറയുന്ന ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിൽ എന്താ വ്യത്യാസം?
അറിയാ, ഓടാവൂല്ലേ?
അതോർത്തിട്ടെങ്കിലും
സ്വരാജ് മുന്നണി പോരാളി പിണറായിക്ക് വേണ്ടി, പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് പിന്നണി പോരാളി.
ഞാൻ പറഞ്ഞേക്ക് സത്യമല്ലേ സഖാവേ?
താൻ പറഞ്ഞതിൽ സത്യമൊക്കെ ഉണ്ട്.
ആര്യാടൻ ഷൗക്കത്ത് തൊള്ള തുറന്ന് പറഞ്ഞത് നിലമ്പൂരിലെ വോട്ടർമാർക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഞാനിതൊക്കെ അവന് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്.
ഒരു സമുദായത്തെ ആ സമുദായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്
അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
ഇതുപോലെ പ്രവർത്തിച്ച ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല.
ഇതുപോലെ വേണ്ടാതീനം പറഞ്ഞു വരുത്തുന്നവരെ നേരിടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
നാളെ അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
എന്തുവേണം ചെയ്യട്ടെ, എന്റെ വായിൽ നാവുണ്ടല്ലോ, എനിക്കറിയാം.
ഞങ്ങൾ ആരും പറഞ്ഞിട്ടാണ് മത്സരിക്കുന്നത്.
അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം മത്സരിക്കുന്നു.
നമ്മളിത് ഗംഭീരമാക്കും.
തീർച്ചയായും. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ താൻ കയറ്റിയുണ്ടല്ലോ, കാഞ്ഞ ബുദ്ധി തന്നെ.
അതുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ജയിച്ചതും. പറ്റേ ധൃതിയുണ്ട്, അതുകൊണ്ടാ.
ഒരു ക്ഷീണവുമില്ല.
എങ്കിലും ഒന്ന് പറഞ്ഞാ നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
യാതൊരു വിധത്തിലുള്ള ക്ഷീണവുമില്ല.
വാക്കാരെങ്കിലും വിശ്വസിക്കൂ? എവിടെ?
കുറെ കൂടി ശക്തി ഞങ്ങൾക്ക് പ്രാപിക്കുന്നു എന്നാണ്.
ഇതിനുശേഷമാണ് സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നത്.
ഏറ്റവും വിമർശനം VD സതീശനെതിരെ. സതീശന്റേത് ഹിറ്റ്ലറിസം എന്നാണ് വിമർശനം.
ഇനി ഇവിടെ നിൽക്കണ്ട.
രണ്ടു വട്ടം MLA ആയിരുന്ന അൻവർ കൂടി മത്സരത്തിനിറങ്ങുന്നതോടെ നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്.
എന്നാലേ ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ. പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന.
എന്ത്? അത് 100% ഞാൻ ഉറപ്പ് തരുന്നു.
എന്നാ all the best.
Thank you.